ഉൽപ്പത്തി പതിമൂന്ന് ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ അബ്രഹാമും ലോത്തും അബ്രാം ഭാര്യയോട് സ്വന്തമായ സകലത്തോടും കൂടെ ഈജിപ്തിൽ നിന്ന് നെഗബയിലേക്ക് പോയി ലോത്തും കൂടെ ഉണ്ടായിരുന്നു അബ്രഹാമിന് ധാരാളം കന്നുകാലികളും സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു അവൻ നിന്ന് ബേത്തയിൽ വരെയും ബേത്തയിൽ ആയിരിക്കും ഇടയ്ക്കും മുമ്പ് കൂടാരം അടിച്ചതും ആദ്യത്തെ ബലിപീഠം പണിയതുമായ സ്ഥലം വരെയും യാത്ര ചെയ്തു അവിടെ അബ്രാം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു അവൻ്റെ കൂടെ പുറപ്പെട്ട ലോത്തിനാട്ടിൻ പറ്റങ്ങളെയും കന്നുകാലി കൂട്ടുകളുടെയും കൂടാരങ്ങളും ഉണ്ടായിരുന്നു അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ ആ ദേഷ്യം മതിയായില്ല കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു ഒന്നിച്ച് പാർക്കുക വയ്യാതായി അബ്രാമിൻ്റെയും ലോത്തിൻ്റെയും കന്നുകാലികളെയും മേയ്ക്കുന്നവർ തമ്മിൽ കലഹമുണ്ടായി അക്കാലത്ത് കാനാൻകാരും പെരിസേരും ആ നാട്ടിൽ പാർത്തിരുന്നു അബ്രഹൻ ലോത്തിനോട് പറഞ്ഞു നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത് കാരണം നമ്മൾ സഹോദരന്മാരാണ് ഇതാ ദേഷ്യമെല്ലാം നിന്റെ കണ് എന്ന് പറഞ്ഞു എന്നെ പിരിഞ്ഞു പോവുക ഇടതു ഭാഗത്ത് ഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലതു വലത്തേക്ക് പൊയ്ക്കോളാം വലതു ഭാഗമാണെന്ന് നിനക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കോളാം ജോർദാൻ സമതലം മുഴുവൻ ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു അത് കർത്താവിൻ്റെ തോട്ടം പോലെയും സോ സൊവാറിനും നേരെയുള്ള ഈജിപ്തിലെ മണ്ണും പോലെയായിരുന്നു കർത്താവ് സമോദും ഗൊമാ ഗൊമാറയും നശിപ്പിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ അവസ്ഥയായിരുന്നു അത് ലോത്ത് ജോർദാൻ സമതലം തിരഞ്ഞെടുത്തു അവൻ കിഴക്കോട്ട് യാത്ര ചെയ് തിരിച്ചു അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു അബ്രഹാം കാനാൻ ദേശത്ത് താമസമാക്കി ലോത് സമതലത്തിലെ നഗരങ്ങളിലും വസിച്ചു അവൻ സോദാമിന് അടുത്ത് കൂടാരം അടിച്ചു സോദാമിലെ ആളുകൾ ദുഷ്ടന്മാരും കർത്താവിന്റെ മുൻപിൽ മഹാപാപികളുമായിരുന്നു അബ്രാം ലോത്തിൽ നിന്ന് നിന്ന് വേർപ്പെട്ടതിനു ശേഷം കർത്താവ് അബ്രാമിനോട് പറഞ്ഞു നീ തലയുയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും ഭൂമിയിലെ പൂഴി പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും പൂഴി ആർക്കെങ്കിലും എണ്ണി തീർക്കാൻ പറ്റുമെങ്കിൽ നിന്റെ സന്ത സന്തതികളെയും എണ്ണാനാവുക എ എണ്ണാനാവും എഴുന്നേറ്റ് ഈ ഭൂമിക്ക് യും കുറുകയും നടക്കുക അതൊന്നും നിനക്ക് ഞാൻ തരും അബ്രാം തൻ്റെ കൂടാരം മാറ്റി ഹെബ്രോണിലുള്ള മാമ്രയുടെ ഓക്ക് മരങ്ങൾക്ക് സമീപം താമസമാക്കി അവിടെ അവൻ കർത്താവിനൊരു ബലിപീഠം നിർമ്മിച്ചു ദേവജമ്മാണം നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം ക്രിസ്ത്യങ്ങക്ക് സ്തുതി